ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് വിദേശത്തേക്കൊക്കെ കൊടുത്തു വിടാൻ പറ്റിയിട്ടുള്ള ഒരു ബീഫ് വരട്ടിൻ്റെ റെസിപ്പിയാണ്. അപ്പം നമുക്ക് ഒത്തിരി ദിവസങ്ങളോളം ഇത് കേടുകൂടാണ്ട് തന്നെ നമുക്ക് ഈ ഒരു ബീഫ് വരട്ടി ഇരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു റെസിപ്പി നമുക്ക് കണ്ടു നോക്കിയാലോ? അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ബീഫ് ഇതാ ഞാൻ നല്ലോണം കഴുകിയിട്ട് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും വിനാഗിരിയും കൂടെ ഇട്ടിട്ട് നല്ലോണം കഴുകിയെടുത്തതാട്ടോ. നമ്മൾ ആദ്യം നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം അത് കഴുകിയെടുക്കുക കേട്ടോ. കഴുകിയെടുത്തിട്ട് നല്ലോണം വെള്ളം വാർത്തെടുത്തിട്ടുണ്ട്. ഞാൻ കൈ വെച്ചിട്ട് നമുക്കിങ്ങനെ വേറൊരു പാത്രത്തിൽ നിന്ന് നമ്മൾ ഇതിലേക്ക് പിഴിഞ്ഞിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒട്ടും വെള്ളത്തിൻ്റെ അംശമില്ല, കണ്ടോ? നമുക്കിതൊരു കഷ്ണത്തിൻ്റെ മേലെ പോലും വെള്ളമില്ല. അപ്പോൾ ഈ രീതിക്ക് എടുക്കണം കേട്ടോ. നമ്മൾ സാധാരണ നമുക്ക് ഇതിലൊരു വെള്ളം ഒഴിക്കാണ്ട് നമുക്ക് വെള്ളം ഉണ്ടാവരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ വെള്ളം വാർത്ത് വെച്ചിട്ട് ആ വാർത്ത് വെച്ച ബീഫിനെ എടുത്തിട്ട് നമ്മൾ കുക്കറിൽ ഇടുമല്ലോ. അപ്പോൾ അങ്ങനെ അല്ലാണ്ട് ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ട് നല്ലോണം പിഴിഞ്ഞെടുക്കുക, കണ്ടോ? ഇതിൽ നമുക്ക് ഒട്ടും വെള്ളമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ എടുക്കുക എടുക്കണം കേട്ടോ. എന്നാലും നമുക്ക് ഒത്തിരി വെള്ളം ഇത് വറ്റിച്ചെടുക്കേണ്ട ആവശ്യം വരില്ല. അപ്പം അങ്ങനെ നല്ലോണം പിഴിഞ്ഞെടുത്തിട്ടുള്ള ബീഫ് ഇതാ കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇനി അതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ഏകദേശം ഒന്നര കിലോൻ്റെ രണ്ട് കിലോൻ്റെ അടുത്ത് വരെ ബീഫുണ്ട്. അപ്പോൾ ബീഫിൻ്റെ അളവ് ഞാൻ എത്ര ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ കാണിക്കുന്നില്ല. ഞാൻ എടുത്തിട്ടുള്ള ഈ ഒരു ബീഫിൻ്റെ അളവിലേക്ക് ഇപ്പം ഞാൻ ചേർത്തത് രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയിട്ട് തന്നെ ചേർക്കണം കേട്ടോ. ചതച്ചിട്ടിടരുത്, നല്ലോണം പേസ്റ്റ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം കൈ വെച്ചിട്ട് തന്നെ ഇത് നല്ലോണം ഇതുപോലെ ഞെരടി എടുക്കുക. നമ്മൾ വെള്ളമൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ ഈ ഒരു മസാല നമുക്കൊരു പീസുമ്മലെല്ലാം പിടിക്കണം കേട്ടോ. അപ്പം അതിനനുസരിച്ചിട്ട് കുറച്ച് സമയമാക്കിയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കുക. പെട്ടെന്നൊന്ന് കുഴച്ചിട്ട് ഒരു തവി വെച്ചിട്ട് ഇളക്കിയാലൊന്നും അത് നല്ലപോലെ ആയി കിട്ടൂല കേട്ടോ. അപ്പോൾ നല്ലോണം അത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതാ വെള്ളം ഒഴിക്കാണ്ട് തന്നെ ഇതാ ഇതൊന്ന് നമുക്ക് മൂടിയിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ സാധാരണ നമ്മൾ അഞ്ച് ആറ് വിസിലൊക്കെ അടുപ്പിക്കൂലേ, അപ്പം അങ്ങനെ അടുപ്പിക്കണ്ട, നാല് വിസിൽ മതി കേട്ടോ. അപ്പം നാല് വിസിൽ ഫസ്റ്റ് വിസിൽ വരുന്നത് വരെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞ് ബാക്കി മൂന്ന് വിസിലും മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് അടുപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ദാ നാല് വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. നാല് വിസിലടിച്ചപ്പോൾ ഞാൻ ദാ കുക്കർ തുറന്നപ്പോൾ നമുക്കിതാ ഒട്ടും വെള്ളം ഒഴിക്കാണ്ട് പിഴിഞ്ഞെടുത്തിട്ട് പോലും നമുക്ക് ഇത്രയും വെള്ളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ബീഫ് നമ്മൾ ഇങ്ങനെ വെക്കുന്ന സമയത്ത് നല്ലോണം പിഴിഞ്ഞ് തന്നെ ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അതല്ലെങ്കിൽ ആ വെള്ളം നമുക്ക് ബീഫിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളം കൂടി ആകുമ്പോൾ കുറച്ചും കൂടെ വെള്ളമായി പോകും. ഇപ്പം നമ്മുടെ ബീഫ് ഇതാ വെന്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി വെന്ത് ഉടഞ്ഞു പോവരുത് കേട്ടോ. കണ്ടോ, നമുക്ക് ബീഫ് വെന്ത് കിട്ടിയാൽ മതി. നമ്മളിതിനി വരട്ടിയെടുക്കുന്ന സമയത്ത് ഒന്നും കൂടെ കുക്കായി കിട്ടും കേട്ടോ. പിന്നെ ഇതാ ഇനി നമുക്ക് ഈ ഒരു ഉള്ള വെള്ളം ഉണ്ടല്ലോ, ഇതിലൊരു ഈ ഒരു കറി നമുക്ക് ഇതിന്ന് ഒഴിവാക്കരുത്, ഈ ഒരു വെള്ളം ഇതിന്ന് മാറ്റരുത് കേട്ടോ. അപ്പൊ അത് അതിൽ കിടന്ന് തന്നെ വറ്റട്ടെ. അപ്പോൾ നമുക്ക് കുക്കർ ഇതാ ഇതുപോലെ പകുതി തുറന്ന് വെച്ചിട്ട് വേണം ഇതൊന്നിനൊന്ന് വെള്ളം വറ്റിച്ചെടുക്കാൻ. അടച്ചു മൂടി കൊടുക്കരുത്. അപ്പൊ നമുക്ക് ബീഫ് വീണ്ടും വെന്ത് പോവുള്ളൂ. പിന്നെ അത് വറ്റിക്കാൻ വേണ്ടി വെക്കുന്ന സമയത്ത് എപ്പോഴെപ്പോഴും പോയിട്ട് ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വെച്ചിരുന്നാൽ അത് വറ്റി വരും. അപ്പൊ നല്ലോണം വറ്റിയ സമയത്ത് മാത്രം അതെടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പൊ അത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പൊ ഞാനത് വാങ്ങി വെച്ചു. അപ്പൊ ഇനി നമുക്ക് ഒരു നമുക്കിത് വരട്ടിയെടുക്കാൻ എടുത്തിട്ടുള്ള ഒരു പാത്രം ഞാൻ ചീനച്ചട്ടിയാണ് വെച്ചിട്ടുള്ളത്. അപ്പൊ ഇതിലേക്കൊരു അപ്പൊ ഇതിലേക്ക് നാല് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നാല് ഓരോ പച്ചമുളകും നാല് കഷ്ണാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നാല് പീസാക്കിയിട്ടുണ്ട്. ഒരു പച്ചമുളക് നാല് പീസാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ആദ്യം പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ട് ഇതാ രണ്ട് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തത്. ഞാൻ പറയാൻ വിട്ടുപോയിട്ടോ. അപ്പൊ വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ ഒത്തിരി ഒന്നും എണ്ണ ഒഴിച്ചു കൊടുക്കണ്ട. ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ഒന്നര ടേബിൾ സ്പൂണേ ഉണ്ടാവുള്ളൂ. അപ്പൊ അത്രയും ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ പച്ചമുളക് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ മുളക് നമുക്ക് കുറച്ചും കൂടി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ അത് പച്ചക്ക് തന്നെ കിടക്കരുത്, നല്ലോണം മൂത്ത് കിട്ടണം കേട്ടോ. അപ്പൊ അത് നല്ലോണം മൂപ്പിച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് രണ്ടും കൂടെ ഒന്ന് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കട്ടെ. അപ്പൊ ഇതിൽ നമ്മൾ മഞ്ഞൾപ്പൊടി, സവോള, തക്കാളി അങ്ങനെയുള്ളതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഇങ്ങനെ ചെയ്തെടുത്താൽ തന്നെ മതി. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കുമ്പോൾ തന്നെ കേട്ടോ. അത് നമുക്ക് ആ ഒരു മുളകും ഒക്കെ കൂടെ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഒന്ന് മൂത്ത് വന്ന് നല്ലോണം മൂത്ത് മൂപ്പിച്ചിട്ട് അതിന് ശേഷം നമ്മളിതാ ബീഫും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഡ്രൈ ആയിട്ടുള്ള ബീഫാണ്, ഒട്ടും വെള്ളമില്ലാത്ത ബീഫ് ഇട്ട് കൊടുക്കുക കേട്ടോ. വെള്ളം ഒരിക്കലും ഉണ്ടാവരുത്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതാ നമുക്ക് ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഞാനിതാ ഈ ഒരു സമയം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഗരം മസാല ഒന്നും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. ഇതാ ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ എരിവ് വേണം എന്നുണ്ടെങ്കിൽ ആ കുരുമുളക് പൊടിയുടെ അളവ് ഒന്നും കൂടെ കൂട്ടി കൊടുത്താൽ മതി. എന്നിട്ടിത് നല്ലോണം നമുക്കൊന്ന് വരട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ടാണ് പോകുന്നത്. ഫാമിലീസിൻ്റെ അടുത്തൊക്കെ നമ്മൾ അയക്കുന്നത് വെച്ചെങ്കിൽ ഇതിങ്ങനെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ഒന്ന് ഒരു എൺപത് ശതമാനം വേവിച്ചെടുത്തിട്ട് നമ്മളത് ചൂടാറിയ ശേഷം ഒന്ന് ഫ്രീസ് ചെയ്തിട്ട് നമുക്ക് കൊടുത്തയച്ചാൽ മതി കേട്ടോ. അങ്ങനെ ആകുമ്പോൾ അവർക്കത് അവിടെ പോയിട്ട് എന്ത് റെസിപ്പിയും ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ ഇങ്ങനെ ആക്കിയ സ്ഥിതിക്ക് നമുക്കിത് ഇങ്ങ ഇതിപ്പോൾ ഈ ഒരു വരട്ടിയത് നമുക്ക് ഇത് ഇങ്ങനെ തന്നെ കഴിക്കണം. മറ്റേത് നമ്മൾ മറ്റു നമ്മൾ ചെയ്തിട്ട് ഫ്രീസറിൽ വെച്ചിട്ടൊരു അത് കട്ടയാവും. ഫ്രീസറിൽ വെച്ച് അങ്ങനെ കൊടുത്തയക്കുകയാണെങ്കിൽ അവർക്ക് അത് അവിടെ കൊണ്ടുപോയിട്ട് അത് വെച്ചിട്ട് എന്തും ചെയ്യാം. നമുക്ക് എന്ത് പലതരത്തിൽ കറികളും ഒക്കെ ചെയ്തെടുക്കാം, വരട്ടാനോ കറി വെക്കാനോ ഒക്കെ പറ്റും കേട്ടോ. നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ട് വേവിച്ചിട്ടുണ്ടെങ്കിൽ.
ഒരു എൺപത് ശതമാനമൊക്കെ വേവിച്ചിട്ടപ്പോൾ ഇതിപ്പോൾ ഞാൻ മോനക്ക് കൊടുത്തയക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നല്ലോണം ഇങ്ങനെ ഇതിൽ കിടന്നിട്ട് നമുക്ക് സാവധാനം വരട്ടിയെടുക്കുക. പിന്നുണ്ടല്ലോ, നമ്മൾ ഈ ബീഫ് വരട്ടുമ്പോൾ ഗ്യാസ് അല്ല നല്ലത്, നമുക്ക് അടുപ്പാണ് കേട്ടോ. അടുപ്പിൽ വെച്ചിട്ട് ഇത് ചെയ്തെടുക്കാനാണ് അടിപൊളി. കാരണം നമ്മൾ ഫ്ലെയിം വല്ലാണ്ടായിട്ട് ഇത് മൊരിപ്പിച്ചെടുക്കാണ്ട് നമ്മൾ കനലിൽ വെച്ചിട്ട് ഇടയ്ക്കൊന്ന് പോയി ഇളക്കിയിട്ട് അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ ആ ബീഫിൻ്റെ ഉള്ളും പുറവും ഒക്കെ നല്ലപോലെ നമുക്ക് മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ എനിക്കിവിടെ അടുപ്പ് കത്തിക്കാൻ ബുദ്ധിമുട്ടായ സാഹചര്യത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഗ്യാസിൽ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബീഫ് വരട്ടൊക്കെ കണ്ടാൽ നല്ല അടിപൊളിയായിട്ട് നല്ലോണം മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കുറച്ച് സമയം എടുത്തിട്ട് ചെയ്യുക, ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ അത് ഞാനൊരു വാഴയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ചൂടാറിയ ശേഷം വേണം നമുക്കിത് പാക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിലുള്ള റെസിപ്പികളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അതുപോലെ ഒന്ന് ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ബീഫ് വരട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. നമുക്ക് ഗൾഫിൽ കൊണ്ടുപോകാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ നമുക്ക് ബീഫൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒത്തിരി ദിവസങ്ങൾ നമുക്കിത് കേടി വരാണ്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ റെസിപ്പികളൊന്ന് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് തരണേ. അതുപോലെ നമ്മുടെ വീഡിയോസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം നമുക്കൊന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മുടെ നല്ല ഡ്രൈ ആയിട്ടുള്ള ബീഫ് വരട്ടാണ്. അപ്പോൾ ഒട്ടും കുഴഞ്ഞു പോയിട്ടും പൊടിഞ്ഞു പോയിട്ടും ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ അതാ പറയണത്, നാല് വിസിലടുപ്പിച്ചാൽ മതി. അങ്ങനെ ആകുമ്പോൾ നമുക്കിതാ ഇത്രയും കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു പീസ് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.